ഇപ്പൊ ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് പോലും Facebook ഇൽ അക്കൗണ്ട് ഉള്ള ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കുട്ടികൾ ഭക്ഷണം കഴിക്കണമെങ്കിലും അവർ വഴക്കൊന്നും ഉണ്ടാക്കാതെ അടങ്ങിയിരിക്കണമെങ്കിലും ഒക്കെ മൊബൈലിനെ ആശ്രയിക്കുന്നവരാണ് ഭൂരിഭാഗം മാതാപിതാക്കളും. എന്തായാലും ഇനി അത്തരം നടപടികളൊന്നും വേണ്ട എന്നുള്ളൊരു കർശനമായ നിലപാടെടുത്തിരിക്കുകയാണ് സ്വീഡൻ. സ്വീഡൻ ഇത്തരം ഒരു കർശന നിലപാടെടുക്കാൻ കാരണം കുട്ടികളിൽ അമിതമായിട്ട് വർദ്ധിച്ചു വരുന്ന സ്ക്രീൻ ടൈമിന്റെ ഉപയോഗം കൊണ്ട് തന്നെയാണ്. കാരണം അവർക്ക് മാനസികമായും ശാരീരികമായും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് മൊബൈൽ ഫോണോ ടിവിയോ അതുപോലെ സ്ക്രീൻ ടൈം ഒന്നും കാണാൻ നമ്മൾ കൊടുക്കരുതെന്നാണ് പറയുന്നത് തന്നെ. 6 മുതൽ 12 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് 1 മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെയും, അതുപോലെ 13 മുതൽ 18 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് 3 മണിക്കൂർ വരെയും മൊബൈൽ ഫോൺ കാണാനുള്ള ഒരു നിർദ്ദേശമാണ് മാതാപിതാക്കൾക്ക് സ്വീഡൻ സർക്കാർ ഒരുക്കിയിരിക്കുന്നത് തന്നെ. ഇവരുടെ റൂമുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള ഡിജിറ്റൽ ഉപകരണങ്ങൾ, പ്രത്യേകിച്ച് മൊബൈൽ, TV ഇത്തരത്തിലുള്ള ഉപകരണങ്ങളൊന്നും യാതൊരു കാരണവശാലും വിൽക്കാൻ പാടില്ലെന്നൊരു നിർദ്ദേശവുമുണ്ട്. കാരണം കുട്ടികളുടെ ഉറക്കത്തേക്ക് ഇത് ബാധിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ നിയമങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും നമുക്ക് സ്വയമേ എടുക്കാമെന്നൊരു തീരുമാനമാണ്. കാരണം കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കുന്നതിലും അത് ഉപയോഗിക്കുന്നതിന്റെ ടൈമിങ്ങിലും ഒക്കെ കുറച്ച് റെസ്ട്രിക്ഷൻസ് വെക്കുന്നത് എപ്പോഴും നല്ലത് തന്നെയായിരിക്കും.